നമസ്തേ, വേദപുഷ്പത്തിലേക്ക് സ്വാഗതം. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അഥർവവേദത്തിലെ ഒരു സൂക്തം മലയാളത്തിൽ പദം മുറിച്ചുകൊണ്ട് യൂട്യൂബിൽ വരുന്നത്. അങ്ങനെ വരുന്ന ഈ വാണിജ്യ സൂക്തത്തിലെ രണ്ടാമത്തെ മന്ത്രമാണ് ഇന്ന് നമ്മുടെ പഠനത്തിന് വിധേയമാക്കുന്നത്. ഈ രണ്ടാം മന്ത്രത്തിൻ്റെയും ഋഷി പണ്യകാമോ അഥർവാ ഋഷി, തൃഷ്ടുപ്ഛന്ദഃ, പന്ഥാനഃ ദേവത, പന്ഥാനഃ ദേവത. അപ്പോൾ പണ്യകാമോ അഥർവാ ഋഷി, തൃഷ്ടുപ്ഛന്ദഃ, പന്ഥാനഃ ദേവത. ഇനി നമുക്ക് നേരെ മന്ത്രത്തിലേക്ക് കടക്കാം. ഓം യേ പന്ഥാനോ ബഹവോ ദേവയാന അന്തരാ ദ്യാവാ പൃഥിവി സഞ്ചരന്തി തേ മാജുഷന്താം പയസാ ഘൃതേന യഥാ കൃത്വാ ധനമാഹരാണി. ഓം യേ പന്ഥാനോ ബഹവോ ദേവയാന അന്തരാദ്യാവാ പൃഥിവി സഞ്ചരന്തി തേ മാജുഷന്താം പയസാ ഘൃതേന യഥാ കൃത്വാ ധനമാഹരാണി. ഓം യേ പന്ഥാനോ ബഹവോ ദേവയാന അന്തരാദ്യാവാ പൃഥിവീ സഞ്ചരന്തി തേ മാജുഷന്താം പയസാ ഘൃതേന യഥാ കൃത്വാ ധനമാഹരാണി. അപ്പോൾ മൂന്നാം കാണ്ഡത്തിൽ, അഥർവത്തിലെ മൂന്നാം കാണ്ഡത്തിലെ 15-ാമത്തെ മന്ത്രത്തിൽ രണ്ടാമത്തെ 15-ാമത്തെ സൂക്തത്തിൽ രണ്ടാമത്തെ മന്ത്രമാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പം എങ്ങനെയാണ്? യേ ബഹവഹ പന്ഥാനഃ, യേ ബഹവഹ പന്ഥാനഃ, യേ ബഹവഹ പന്ഥാനഃ. അനേകങ്ങളായ ഏതെല്ലാം വഴികളാണോ, അനേകങ്ങളായ ഏതെല്ലാം വഴികളാണോ, ദേവയാനാഹ ജ്ഞാനികൾക്കുള്ള മാർഗങ്ങളായിക്കൊണ്ട്, ദേവയാനാഹ ജ്ഞാനികൾക്കുള്ള മാർഗങ്ങളായിക്കൊണ്ട്, ജ്ഞാനികൾക്കുള്ള മാർഗങ്ങളായി കൊണ്ട്, ദ്യാവാ പൃഥ്വി അന്തരാ, ദ്യാവാ പൃഥ്വി അന്തരാ, ദ്യാവാ പൃഥ്വി അന്തരാ. ആകാശത്തിനും ഭൂമിക്കുമിടയിൽ, ആകാശത്തിനും ഭൂമിക്കും ഇടയിൽ, അഥവാ മസ്തിഷ്കത്തിനും ശരീരത്തിനും ഇടയിൽ, മസ്തിഷ്കത്തിനും ശരീരത്തിനും ഇടയിൽ സഞ്ചരന്തി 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 വേണ്ട പോലെ ചരിക്കുന്നത്, വേണ്ട പോലെ ചരിക്കുന്നത്. തേ സഞ്ചരന്തി പറഞ്ഞാൽ വേണ്ട പോലെ ചരിക്കുന്നത്. തേ അവ, തേ അവ പയസാഘൃതേന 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 പാല്, നെയ്യ് തുടങ്ങിയ പുഷ്ടികാരകമായ പദാർത്ഥങ്ങളോടൊത്ത്. പയസാഘൃതേന പാല്, നെയ്യ് തുടങ്ങിയ പുഷ്ടികാരകമായ പദാർത്ഥങ്ങളോടൊത്ത് മാ ജുഷന്താം മാ ജുഷന്താം മാ ജുഷന്താം എനിക്ക് പ്രാപ്തമാകട്ടെ, എനിക്ക് പ്രാപ്തമാകട്ടെ, എനിക്ക് പ്രാപ്തമാകട്ടെ. യഥാ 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 എപ്രകാരമാണോ, എപ്രകാരമാണോ, എപ്രകാരമാണോ ക്രീത്വാ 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 ക്രയവിക്രയം ചെയ്തിട്ട്, ക്രീത്വാ ക്രയവിക്രയം ചെയ്തിട്ട്, ക്രീത്വാ ക്രയവിക്രയം ചെയ്തിട്ട് ധനം ആകരാണി ലാഭസഹിതമുള്ള മൂലധനത്തെ എനിക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുക. ലാഭസഹിതമുള്ള മൂലധനത്തെ എനിക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ സാധിക്കുക. അതിനുള്ള മാർഗങ്ങളെ ആണ് ഇവിടെ പറയുന്നത്. ക്രയവിക്രയം ചെയ്തിട്ട് ലാഭസഹിതമുള്ള മൂലധനത്തെ എനിക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ച് പറയുന്നു എന്ന് പറയാം. ഒരിക്കൽ കൂടി ആ മന്ത്രം ചൊല്ലാം. ഏ പന്ഥാനോ ബഹവോ ദേവയാന അന്തരാദ്യാവാ പൃഥിവീ സഞ്ചരന്തി തേമാ ആജുഷന്താം പയസാ ഘൃതേന യഥാ ക്രീത്വാ ധനമാഹരാണി.
ഏ ബഹവഹ പന്ഥാന അനേകങ്ങളായ ഏതെല്ലാം വഴികളാണോ ദേവയാനാഹ ജ്ഞാനികൾക്കുള്ള മാർഗങ്ങളായിക്കൊണ്ട് ദ്യാവാ പൃഥ്വി അന്തര ആകാശത്തിനും ഭൂമിക്കുമിടയിൽ അല്ലെങ്കിൽ മസ്തിഷ്കത്തിനും ശരീരത്തിനും ഇടയിൽ സഞ്ചരന്തി വേണ്ട പോലെ സഞ്ചരിക്കുന്നത് ചരിക്കുന്നത് തേ അവ പയസാഘൃതേന പാല് നെയ്യ് തുടങ്ങിയ പുഷ്ടികാരകമായ പദാർത്ഥങ്ങളോടൊത്ത് മാജുഷന്താം എനിക്ക് പ്രാപ്തമാകട്ടെ. യഥാ ഏത് പ്രകാരമാണോ ക്രീത്വ ക്രയവിക്രയം ചെയ്തിട്ട് ധനം ആകരാണി ലാഭസഹിതമുള്ള മൂലധനത്തെ എനിക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുക, അതിനുള്ള മാർഗങ്ങളെക്കുറിച്ച് എനിക്ക് ബോധമുണ്ടാവുക. ഇനി നമുക്ക് അടുത്തതായിട്ട് അടുത്ത ക്ലാസ്സിൽ മൂന്നാമത്തെ മന്ത്രമാണ് പഠിക്കാനുള്ളത്. നമുക്ക് നാളെ വേദപുഷ്പത്തിൽ ഈ മന്ത്രത്തിൻ്റെ ഈ സൂക്തത്തിലെ നാലാം മന്ത്രം പഠിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ മന്ത്രത്തിൻ്റെ വ്യാഖ്യാനം നിങ്ങളെല്ലാവർക്കും, നിങ്ങളെ സുഹൃത്തുക്കൾക്ക്, നിങ്ങൾ അറിയുന്നവർക്കൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് അവർക്ക് അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അങ്ങനെ കേരളം മുഴുവൻ, മലയാളികളുടെ ഇടയിൽ മുഴുവൻ വേദത്തിൻ്റെ അർത്ഥം സഞ്ചരിക്കുവാൻ കാരണമാകട്ടെ, നിങ്ങളും അതിനൊരു പങ്കാളിയാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നമസ്തേ.